ഭർത്താവിനെക്കുറിച്ച് അഭിമാനം, പുതിയ നേട്ടം പങ്കുവച്ച് lena. തന്റെ ഭർത്താവും ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാനിന്റെ ഗ്രൂപ്പ് ക്യാപ്റ്റനുമായ prashanth ബാലകൃഷ്ണൻ നായരുടെ കരിയറിലെ അഭിമാനകരമായ നേട്ടം പങ്കുവച്ച് നടി lena. പ്രശസ്തമായ Indian Institute of Science aerospace എഞ്ചിനീയറിംഗിൽ Prashanth M tech research colloquium അവതരിപ്പിച്ച വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ lena പങ്കുവച്ചത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംസാരിക്കുന്ന പ്രശാന്തിന്റെ വീഡിയോയും കുറിപ്പിനൊപ്പം lena പോസ്റ്റ് ചെയ്തു. വീഡിയോയിൽ ഓർബിറ്റൽ മെക്കാനിക്സ് എന്ന ബഹിരാകാശ തത്വത്തെ തീർത്തും ലളിതമായി prashanth വ്യാഖ്യാനിക്കുന്നത് കാണാം. നിരവധി പേരാണ് പ്രശാന്തിന് ആശംസകളുമായി എത്തിയത്. ജാനുവരി പതിനേഴിന് ബാംഗ്ലൂർ മല്ലേശ്വരം ക്ഷേത്രത്തിൽ വച്ചാണ് ലെനയും പ്രശാന്തും വിവാഹിതരായത്. ബഹിരാകാശ ദൗത്യമായ ഗഗൻയാനിലെ യാത്രികരുടെ പേരുകൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് തന്റെ വിവാഹ വാർത്തയും lena വെളിപ്പെടുത്തിയത്. ജാനുവരിയിൽ വിവാഹം കഴിഞ്ഞിട്ടും പുറത്തറിയിക്കാതിരുന്നത് prashanth അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു തന്ത്രപ്രധാന ദേശീയ ദൗത്യത്തിന്റെ ഭാഗമായതുകൊണ്ടാണെന്നും lena വ്യക്തമാക്കിയിരുന്നു.